ഹായ് എവരിവൺ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൈറിച്ചുമായി നമ്മൾ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺ വോയിസിൽ വരാനുള്ള കാരണം ഹൈറിച്ചിന്റെ കേസ് ഇന്ന് പരിഗണിച്ചിരുന്നു. കേസ് പരിഗണിച്ചത്, ആദ്യം പരിഗണിച്ച കേസ് ഹൈറിച്ചിന്റെ GSTയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. GSTയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൈറിച്ചിന്റെ അഡ്വക്കേറ്റ് ഇന്ന് ഹാജരായിട്ടില്ല. അദ്ദേഹം എന്തുകൊണ്ടാണ് ഹാജരാകാത്തതെന്ന് അറിയില്ല. അവർ കേസ് വിളിച്ച സമയത്ത് അദ്ദേഹത്തിന് ഹാജരാവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഹൈറിച്ച് ഓണേഴ്സിന് നോട്ടീസ് അയക്കാനാണ് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ കേസ് വിളിച്ച സമയത്ത് ഹൈറിച്ചിന്റെ അഡ്വക്കേറ്റ് ഹാജരായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് വാദങ്ങളൊന്നും തന്നെ ഇന്ന് കോടതിയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഈ ഒരു കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത 13-ാം തീയതിക്ക് ഈ ഒരു കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ഫൈനൽ അപ്ഡേഷൻ നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇത് തന്നെയാണ്, കേസ് ഇങ്ങനെ തുടർന്നു പോവുകയാണ്. വലിയ എമൗണ്ടൊക്കെ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അതിൽ നിന്നും യാതൊരു ഇൻകവും ലഭിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിന് എപ്പോഴാണ് ഒരു പരിഹാരമുണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ സാധിക്കാത്തൊരു അവസ്ഥയാണുള്ളത്. കാരണം കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. എത്ര നാളിത് മുന്നോട്ട് നീണ്ടുപോകും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. മാർച്ച് 13-ലേക്കാണ് ഈ ഒരു കേസ് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ മാർച്ച് 13-ന് ഏകദേശം ഇതിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു കാര്യം, ഇൻവെസ്റ്റേഴ്സൊന്നും തന്നെ പാനിക്കാവേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു കേസ് നീട്ടിവെച്ചിട്ടുള്ളത് പ്രോസിക്യൂഷനായിരുന്നു. എന്നിപ്പം പ്രതിഭാഗം അത് നീട്ടിവെച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് നീട്ടിവെച്ചതിൽ അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ ഇല്ല.